വിഘ്നേഷ് പുത്തൂരിന് ഇതുപോലൊരു I P L അരങ്ങേറ്റം സ്വപ്നങ്ങളിൽ മാത്രം. രോഹിത് ശർമ്മയ്ക്ക് പകരം മുംബൈ ഇന്ത്യൻസിന്റെ ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ടായി കളത്തിലിറങ്ങിയ മലയാളി താരം vignesh puthur നേടിയത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മൂന്ന് വിലപ്പെട്ട വിക്കറ്റുകളാണ്. ചൈനാമാൻ ബോളറായ വിഘ്നേഷ് ബോൾ ചെയ്ത ആദ്യ ഓവറിൽ വീണത് ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്. രണ്ടാം ഓവറിൽ ശിവം ദുബെയും പിന്നാലെ ദീപക് ഹൂഡയും വിഘ്നേഷിന്റെ ഇടം കൈ ലെഗ് സ്പിന്നിന് മുന്നിൽ കീഴടങ്ങി. നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ്. ആദ്യ മൂന്ന് ഓവറിൽ പതിനേഴ് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു വിഘ്നേഷ്. താരത്തിന്റെ അവസാന ഓവറിൽ രചിൻ രവീന്ദ്ര രണ്ട് സിക്സുകൾ ഉൾപ്പെടെ പതിനഞ്ച് റൺസ് അടിച്ചതോടെയാണ് നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് നമ്പറുകൾ മാറിയത്. മത്സരം ചെന്നൈ ജയിച്ചെങ്കിലും കളിയിൽ ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു ഇരുപത്തിനാലുകാരൻ വിഘ്നേഷിന്റേത്. സീനിയർ തലത്തിൽ കേരളത്തിനായി ഒരു മത്സരം പോലും കളിക്കാതെയാണ് വിഘ്നേഷ് ഇത്തവണത്തെ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിലെത്തിയത്. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്ക് വിഘ്നേഷിനെ മുംബൈ ടീമിലെടുക്കാൻ കാരണം കഴിഞ്ഞ കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിനായി നടത്തിയ മികച്ച പ്രകടനം തന്നെയായിരുന്നു. ട്രയൽസിൽ മികച്ച പ്രകടനം നടത്തിയ വിഘ്നേഷിന് ദക്ഷിണാഫ്രിക്കൻ ട്വന്റി ട്വന്റി ലീഗിൽ മുംബൈയുടെ ഉടമസ്ഥതയിലുള്ള ടീമായ എ എം ഐ കേപ് ടൗണിന്റെ ക്യാമ്പിൽ നെറ്റ് ബോളറാകാനും അവസരം കിട്ടി. അവിടെ അഫ്ഗാൻ സ്പിന്നർ റാഷിദ് ഖാനുമായി അടുത്തിടപഴകാൻ സാധിച്ചതും വിഘ്നേഷിന്റെ കരിയറിൽ നിർണായകമായി. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ വിഘ്നേഷ് മീഡിയം പേസറായാണ് ക്രിക്കറ്റിലെത്തിയത്. പ്രാദേശിക പരിശീലകനായ മുഹമ്മദ് ഷെരീഫാണ് വിഘ്നേഷിനെ ചൈനാമാൻ പന്തുകളെറിയാൻ പ്രേരിപ്പിച്ചത്. തൃശൂർ സെന്റ് തോമസ് കോളേജ് വിദ്യാർത്ഥിയായ വിഘ്നേഷ് കേരള കോളേജ് പ്രീമിയർ ലീഗിൽ നടത്തിയ മികച്ച പ്രകടനം വഴിയാണ് കെ സി എല്ലിലെത്തിയത്.